ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പി സൂക്ഷിച്ചതിന് ഡ്രൈവറെ സ്ഥലം മാറ്റിയതിൽ ഗതാഗത മന്ത്രിക്കും KSRTCക്കും വൻ തിരിച്ചടി. മന്ത്രി KB Ganesh കുമാറിന്റെ ഇടപെടലിനെ തുടർന്ന് ഡ്രൈവർ ജയ്മോൻ ജോസഫിനെ സ്ഥലം മാറ്റിയത് ഹൈക്കോടതി റദ്ദാക്കി. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, കനത്ത തിരിച്ചടിയാണ്. ഇതിൽ കോടതി ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു, വെള്ളക്കുപ്പിയല്ലേ മദ്യക്കുപ്പിയൊന്നുമല്ലല്ലോ എന്നതുൾപ്പെടെ.
അനുജ, മതിയായ കാരണങ്ങളില്ലാതെയാണ് ഈ സ്ഥലം മാറ്റം എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഈ സംഭവം ഇങ്ങനെയാണ്. KSRTC ഡിപ്പോയിൽ വെച്ച് മന്ത്രിയുടെ മിന്നൽ പരിശോധന നടക്കുന്നു. ആ പരിശോധനയിലാണ് KSRTC വാഹനത്തിന്റെ മുൻപിൽ കുപ്പികൾ കണ്ടെത്തുന്നത്. മന്ത്രി ക്ഷുഭിതനാകുകയും ഡ്രൈവറെ അതിരൂക്ഷമായി വിമർശിക്കുകയും വഴക്കു പറയുകയൊക്കെ ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ ജയ്മോൻ ജോസഫിനെ പൊൻകുന്നത്ത് നിന്ന് പുതുക്കാടേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന ഓർഡർ വന്നത്. പിന്നാലെ ജയ്മോൻ ഹൈക്കോടതിയെ സമീപിച്ചു. ചട്ടങ്ങൾ പാലിക്കാതെയുള്ള ട്രാൻസ്ഫർ എന്നായിരുന്നു ഹൈക്കോടതി ഹർജിയിൽ പറഞ്ഞിരുന്നത്. കോടതി ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേട്ടിരുന്നു. കോടതിയുടെ ഭാഗത്തും ഇന്നലെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ വന്നിരുന്നു. പിടിച്ചെടുത്തത് മദ്യക്കുപ്പികളല്ലല്ലോ എന്നായിരുന്നു കോടതി പറഞ്ഞത്. മറ്റൊന്ന്, ഇത് KSRTCയിലെ ഒരു തൊഴിൽ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഒരാളിൽ മാത്രം നിലനിൽക്കുന്ന പ്രശ്നങ്ങളല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. KSRTC ആകട്ടെ പക്ഷേ കൃത്യമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ട്രാൻസ്ഫർ നടത്തിയത്. മന്ത്രിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഇല്ല തുടങ്ങിയ വിശദീകരണങ്ങളൊക്കെ നൽകിയെങ്കിലും കോടതി അതൊന്നും പരിഗണിച്ചില്ല. ജയ്മോന്റെ വാദങ്ങളാണ് പരിഗണനയ്ക്കെടുത്തത്. ആ പശ്ചാത്തലത്തിലാണ് നിലവിൽ ഈ നടപടി റദ്ദ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസ് N നഗരേഷിന്റെ ബെഞ്ചാണ് ഈ സ്ഥലമാറ്റ നടപടി റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. KSRTCക്കും അതോടൊപ്പം തന്നെ ഗതാഗത മന്ത്രിക്കും കനത്ത തിരിച്ചടിയാണ് ഈ വിധി.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.